എൻ്റെ പേര് ഷേർലി, തേഞ്ഞിപ്പാലം ഇടവകയിൽ നിന്നും വരുന്നു. എൻ്റെ മോന് കല്യാണം കുറേ കാലമായിട്ട് കല്യാണം ആലോചിച്ചുകൊണ്ടിരുന്നു. ഒരു കല്യാണവും ശരിയാവുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ നവംബർ ഇരുപത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിൽ ഞാനിവിടെ വൺ ഡേ കൺവെൻഷന് വന്നു. വന്നു കഴിഞ്ഞ് ഒരുപാട് പ്രാർത്ഥിച്ചു. ഞാനിവിടെ വന്ന് ഏഴ് വൺ ഡേ കൺവെൻഷന് വരാമെന്നും ഒരു വൺ ഡേ കൺവെൻഷൻ്റെ ഒരാൾക്ക് കൊടുക്കാനുള്ള വീതം ഞാൻ കൊടുത്തേക്കാമെന്നുമെന്നും പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ മൂക്കുത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. ബ്രദർ എന്നോട് പറഞ്ഞു, പിന്നെ ഈ മൂക്കുത്തി അഴിച്ച് പ്രാർത്ഥിച്ചോളൂ, ആറ് മാസത്തിനിടയിൽ മോൻ്റെ കല്യാണം നടക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഞാൻ മൂക്കുത്തി ഊരിയില്ല. കാരണം സ്കൂളിൽ ചെല്ലുമ്പം മറ്റേ അധ്യാപകരും കുട്ടികളും ഒക്കെ എന്നോട് ചോദിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാനത് അഴിച്ചില്ല. അങ്ങനെ ക്രിസ്മസിൻ്റെ അവധിക്ക് വീട്ടിൽ ചെന്നപ്പോൾ അനിയൻ എന്നോട് ചോദിച്ചു. അനിയനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ബ്രദർ പറഞ്ഞെന്ന്. അപ്പം അനിയൻ ചോദിച്ചു, എന്താ ചേച്ചി മൂക്കുത്തി അഴിക്കാത്തതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഏതായാലും ഈ സ്കൂൾ വെക്കേഷൻ ആകട്ടെ, അപ്പം അഴിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം എന്നോടവൻ ചോദിച്ചു, എന്തിനാ ചേച്ചി കിട്ടാനുള്ള അനുഗ്രഹം മൂന്ന് മാസത്തേക്കാണേലും മാറ്റി വയ്ക്കുന്നതെന്ന് ചോദിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ജനുവരി ആദ്യത്തെ ആഴ്ച കൺവെൻഷന് വരുന്നതിന് മുമ്പ് എൻ്റെ മൂക്കുത്തി അഴിച്ച് മാറ്റി. അപ്പോൾ അത്ഭുത ജപമാല കാണുമ്പോൾ മിക്കവാറും അച്ഛൻ മിഞ്ചി അഴിക്കുന്നതിൻ്റെ കാര്യം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ എൻ്റെ കാലിൽ മിഞ്ചിയും ഉണ്ടായിരുന്നു, ഞാൻ അതും അഴിച്ചു മാറ്റി. അങ്ങനെ ശനിയാഴ്ച വൺ ഡേ കൺവെൻഷന് വന്നു. വൈകുന്നേരം ഞാൻ വീട്ടിൽ ചെന്ന് രാത്രിയായപ്പോൾ ഒരു പെൺകുട്ടിയുടെ അമ്മ എന്നെ വിളിക്കുകയാണ്. ആദർശ് ജോർജിൻ്റെ അമ്മയല്ലേ, ഒരു വിവാഹത്തിൻ്റെ കാര്യം പറയാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ മോന് യു കെയിലാണുള്ളത്. അവൻ ഏത് കല്യാണം കഴി പറഞ്ഞാലും പറയും എനിക്കൊരു നേഴ്സ് പെൺകുട്ടിയാണ് താല്പര്യം എന്ന് പറയുമായിരുന്നു. അത് ഈ പെൺകുട്ടി യു കെയിൽ തന്നെ ജോലി ചെയ്യുന്ന നേഴ്സ് പെൺകുട്ടിയായിരുന്നു. അങ്ങനെ മെയ് മാസം കല്യാണം കഴിഞ്ഞ് ജൂണിൽ തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. അതുപോലെ വെഞ്ചരിച്ച ഉപ്പ് വിതറിയിട്ട് എൻ്റെ വീട്ടിലുള്ള ഒച്ചിൻ്റെ ശല്യം മാറിക്കിട്ടി. അതുപോലെ അന്തോണീസ് പുണ്യാളച്ചനോട് പ്രാർത്ഥിച്ച അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ വിലയേറിയ രണ്ട് വസ്തുക്കൾ കാണാതെ പോയത് കണ്ടു കിട്ടി. അതുപോലെ അത്ഭുത ജപമാലയിൽ കണ്ടുകൊണ്ട് ഞാൻ ഒലിവ് ഓയിൽ പുരട്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ പുറം വേദന മാറിക്കിട്ടി. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി.
നല്ലൊരു കൈയടി കൊടുത്തേ, നല്ലൊരു കൈയടി കൊടുത്തേ. വലിയ സാക്ഷിയാണ് കേട്ടത് കേട്ടോ. കണ്ടില്ലേ, മൂക്കുത്തി മിഞ്ചീരൊക്കെ സാക്ഷ്യം. ആദ്യം ആ സഹോദരി വന്നത് ശ്രദ്ധിച്ചോ? നവംബറിലാണ് അവിടെ വന്നത്. കൗൺസിലിംഗ് ചെന്നപ്പോൾ ആ ബ്രദർ പ്രത്യേകമായിട്ട് എടുത്ത് പറയുകയാണ്, ആ മൂക്കുത്തി ഊരി മാറ്റി കഴിഞ്ഞാൽ ആറ് മാസത്തിനുള്ളിൽ ഇത് സാധിച്ചു കിട്ടുമെന്ന് പറയുകയാണ്. അപ്പം പക്ഷെ അത് ഊരാൻ കൂട്ടാക്കിയില്ല. നവംബർ കഴിഞ്ഞു, ഡിസംബർ കഴിഞ്ഞു. പിന്നെ ഏതൊരു സഹോദരൻ പറഞ്ഞു വീണ്ടും, ചേച്ചി എന്തിനാ അനുഗ്രഹം മാറ്റി വയ്ക്കണേ, എന്തിനാ അത് നീട്ടി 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 കൊണ്ടുപോകണേ, ഇപ്പം തന്നെ ചെയ്തൂടെ? അപ്പോൾ ദൈവം ആ പ്രേരണ കിട്ടിയപ്പോൾ അത് ജനുവരിയിൽ അത് മാറ്റുകയാണ്. കണ്ടോ, ജനുവരിയിൽ എന്നിട്ട് വീണ്ടും ഇവിടെ ധ്യാനത്തിന് വൺ ഡേ കൺവെൻഷന് വന്ന് വീട്ടിൽ ചെന്നപ്പോൾ ഉണ്ടായ അനുഭവമാണ് പറയുക. ഒരാൾ ഇങ്ങോട്ട് വിളിച്ച് ഒരു കല്യാണാലോചന വന്നു. അത് ദേ അത്ഭുതകരമായി അവർക്ക് ഇഷ്ടപ്പെട്ടു. ഈ പറഞ്ഞതുപോലെ ശ്രദ്ധിച്ചു നിങ്ങൾ, മെയ് മാസത്തിലോ മറ്റോ ആണ് ആ ചേച്ചി പറഞ്ഞ കല്യാണം നടന്നത്. മെയ് മാസം ആ സമയത്ത്, അതായത് അഞ്ച് മാസം, അതായത് ഈ സഹോദരി മൂക്കുത്തി വരുന്നത് ജനുവരിയിലാണ്, മെയ് മാസത്തിലാണ് കല്യാണം നടക്കുക. കണ്ടോ? അപ്പോൾ നമുക്ക് കിട്ടുന്ന അനുഗ്രഹം, കിട്ടേണ്ട അനുഗ്രഹങ്ങൾ മാറ്റി വയ്ക്കരുത്. ഈ ദിവസങ്ങൾ ആരൊക്കെ എന്നെ കാണാനായിട്ട് വന്നപ്പോൾ പല രോഗങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ അതൊക്കെ മാറ്റിയപ്പോൾ ചേച്ചി വന്നത്, അല്ല ഇപ്പം തന്നെ മാറ്റണമെന്നുണ്ടോ, കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അത്രയും അനുഗ്രഹം മാറ്റി വയ്ക്കുകയാണ്. എ- എന്നത് മാറ്റി കളഞ്ഞ് പ്രാർത്ഥിക്കുന്നു, ആ സമയത്താണ് ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ സംഭവിക്കുക. ദൈവത്തിന് ആഗ്രഹിക്കാത്ത ഇങ്ങനത്തെ വസ്തുക്കൾ ഇന്നെങ്കിൽ ഇന്ന് മാറ്റാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പ്രൈസലാം.